നിങ്ങള് എന്നെ പറയുന്നു ഞാൻ നല്ല മത്സരാർത്ഥിയായിരുന്നു അറിയില്ല സത്യമായിട്ട് നമുക്ക് ഫോണ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എപ്പിസോഡ് കണ്ട ശേഷമേ നമുക്ക് ഫോണ് കൈ തരത്തുള്ളൂ ഫോൺ കൈട്ടിട്ട് മൂന്ന് മാസത്തിന് ശേഷം ഫോൺ ഓപ്പൺ ചെയ്യുമ്പോ അറിയാലോ ഒരമണിക്കൂർ ഹാങ്ങ് ആയിട്ടുണ്ടായിരുന്നു പിന്നെ ഇത് ആദ്യമായിട്ട് കൈ കിട്ടുമ്പോ ഇത് എൻ്റെ നമ്പർ ലോക്ക് വരെ ഞാൻ മറന്നുപോയി രണ്ട് മൂന്നാത്രാവശ്യം ട്രൈ അത് ഓപ്പൺ ആയത് പിന്നെ അങ്ങനത്തെ കുറെ ബുദ്ധിമുട്ടാണ് അത് പറയും എങ്ങനെ മനസ്സിലാവും അറിയത്തില്ല അതുകൊണ്ട് ഇതൊന്നും നോക്കാനുള്ള ടൈം കിട്ടില്ല ആദ്യം ഫോൺ കിട്ടാൻ വീട്ടുകാരെ വിളിക്ക വരാൻ പറയാ പിന്നെ അവരുടെ കുറെ സങ്കടം നമ്മൾ എത്ര ധൈര്യത്തോടെ ഇരുന്നാലും കൊഴപ്പില്ല നമ്മള് അമ്മക്ക് ഒരു സാധ്യതയാണ് രണ്ടുപേരുടെ ഞാനായിരുന്നു അതിന്റെ സാധ്യത പക്ഷെ സാധ്യതകൾ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല മനസ്സിലായി ാണ് എനിക്കറിയില്ല അവളെ കപ്പിക്കുന്ന ശരിക്കും പൊതുവെയുള്ള അഭിപ്രായം നേരത്തെ ആയി എന്ന് അറിയില്ല ഞാൻ അങ്ങോട്ടുള്ളത് ചോദിക്കുന്നത് നിങ്ങൾ എന്നെ പറയുന്നു ഞാൻ നല്ല മത്സരാർത്ഥിയായിരുന്നു എന്തുകൊണ്ടാണ് ഔട്ടായെന്ന് വെച്ചാൽ നിങ്ങളല്ലേ പറഞ്ഞത് എനിക്കറിയില്ല കാരണം എനിക്ക് അതിനകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ് ഞാനല്ലോ മാക്സിമം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കണേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് പിന്നെ എന്താ പറയുക ഔട്ടായത് എനിക്കറിയില്ല എന്തെന്നാലും എനിക്ക് ഔട്ടായതിൽ വിഷമം ഉണ്ടായിരുന്നു നല്ല വിഷമം ഉണ്ടായിരുന്നു ഞാൻ അവിടെ തമാശയ്ക്കൊക്കെ എപ്പോഴും പറയുമായിരുന്നു ഔട്ടാവുവാണെങ്കിൽ അവിടെ കറിഞ്ഞ് മെഴുകിയിട്ടാണ് ഞാൻ പോകുള്ളൂ പക്ഷേ എനിക്ക് കരയാൻ തോന്നിയില്ല സത്യം പറഞ്ഞാൽ കാരണം ഞാൻ ഔട്ടായിരുന്നു കേട്ടപ്പോൾ അവിടെ നിന്ന് എല്ലാ കണ്ടസ്റ്റന്റിനെയും കണ്ണ് നടന്നിട്ടുണ്ടായിരുന്നു അപ്പൊ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ പോലും നമ്മൾ പോകുമ്പോൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വാല്യൂ അതായത് എവിക്റ്റ് ആവുമെന്ന് അപ്സര എനിക്ക് അല്ല ഞാൻ പറയുന്നത് നമുക്ക് ലാസ്റ്റ് കപ്പ് മേടിക്കണം ലാസ്റ്റ് നൂറ് ദിവസം ഫിനിഷ് ചെയ്യണമെന്ന ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ എല്ലാവരും അവിടെ പോകുന്നത് ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ എനിക്കറിയില്ല പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിൽ നിങ്ങൾക്ക് അറിയാം ഓട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം സാധാരണ എന്തായാലും എനിക്ക് ഒരു ഉറപ്പുണ്ട് ഇപ്പം നിങ്ങൾ വന്നതിനായിട്ട് അടിസ്ഥാനത്തിലും ഇപ്പം നമ്മൾ വരുന്ന വഴിയിലായാലും ആൾക്കാർ പറയുന്നതിനനുസരിച്ചൊക്കെ എനിക്ക് മനസ്സിലായത് എന്തായാലും സാധാരണക്കാരുടെ മനസ്സിലാണെങ്കിൽ ഇത് ജെനുവൻ കണ്ട കണ്ടാൽ ആസ്വദിച്ച പ്രേക്ഷകരുടെ മനസ്സിൽ ഞാൻ എന്നും ഉണ്ടാവുന്നൊരു വിശ്വാസം ഉണ്ട് എനിക്കറിയില്ല ഞാൻ എനിക്കങ്ങനെ പാളിച്ച പറ്റിയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ഞാൻ ഞാനായിട്ട് തന്നെയാണ് എത്രയും ദിവസം തോന്നിയത് അങ്ങനെ തന്നെ നിന്നു മാക്സിമം അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല ആദ്യം എനിക്ക് അവസരങ്ങൾ കിട്ടിയപ്പോൾ ക്യാപ്റ്റൻസി ആയിരുന്നു ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എല്ലാവരും പറഞ്ഞത് എനിക്ക് ഇൻഡിവിജ്വലായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയപ്പോഴാണ് അപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തു പിന്നെ ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത് അപ്പം ഞാൻ മാത്രം അല്ലല്ലോ തീരുമാനിക്കും നമ്മൾ ഗ്രൂപ്പിൽ നിൽക്കുന്ന ആൾക്കാരുടെയും കൂടെ അഭിപ്രായങ്ങൾ വരും താല്പര്യങ്ങൾ വരും ഞാൻ ഈ എഴുപത്തഞ്ച് ദിവസം വരെ ഞാൻ പറഞ്ഞില്ല എനിക്ക് കിട്ടിയ അവസരങ്ങളെൻ്റെ മാക്സിമം ഞാൻ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് പറയുന്നത് കപ്പ് കിട്ടിയതിലുപരി ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു ആ പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോൾ എനിക്ക് എൻ്റെ കുറെ പ്രശ്നങ്ങൾ ഞാൻ എന്താണെന്ന് എനിക്ക് പ്രൂവ് ചെയ്യണം നിങ്ങൾക്ക് മീഡിയാസിനാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത് ഏറ്റവും കൂടുതൽ ഹീലിങ്സും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരാളാണ് സൈബർ ഹൂളിങ്ങൾ കിട്ടിയ ഒരാളാണ് പക്ഷേ ഞാൻ എന്താണെന്ന് ഞാൻ ഓരോ ഇൻ്റർവ്യൂസിലും വന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ആളാണ് ഞാൻ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ കുറേ സബ്ഹേവ് ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക് വാക്കുകളിലൂടെ പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ൊരു പരിധി വരെ എനിക്കിപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് അതിജീവിച്ചത് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും ഞാൻ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ആദ്യം എന്നെ കണ്ടത് ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ സമയത്തും എനിക്ക് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കുറേ കാര്യങ്ങൾ പെർഫോം ചെയ്യാൻ പറ്റും ഞാൻ ഒരു ആക്ട്രസ് അല്ലേ ഞാൻ ഒരു കലാകാരിയല്ലേ അപ്പം അതല്ലേ ഏറ്റവും വലുത് കിട്ടിയ പ്ലാറ്റ്ഫോം എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ ഉപയോഗപ്പെടുത്തി എനിക്ക് അത്രയേ ഉള്ളൂ ബാക്കിയൊക്കെ ആൾക്കാരുടെ കയ്യിലാണ് പിന്നെ വോട്ടിങ്ങും കാര്യങ്ങളുടെ മാനദണ്ഡമൊന്നും എനിക്കറിയത്തില്ല എന്നാലും എഴുപത്തഞ്ച് ദിവസവും എഴുപത്തേഴ് ദിവസം ഞാൻ അവിടെ നിന്നു എഴുപത്തഞ്ചു ദിവസം എനിക്ക് വോട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ജഴുവാനായിട്ട് എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി ആ ആൾക്കാരുടെ സ്നേഹം എന്താ എനിക്കറിയാം അതാ പറഞ്ഞത് അറിയാം ഞാൻ കൺഫ്യൂഷനാണ് എന്താ പറ്റിയതന്നെ കാരണം നിങ്ങളും പറയുന്നു ഞാൻ ബെസ്റ്റാണെന്ന് ഓഡിയൻസും പറയുന്ന ബെസ്റ്റാണെന്ന് കണ്ടസ്റ്റന്റും പറയുന്ന ബെസ്റ്റാണെന്ന് പിന്നെ ഞാൻ നിങ്ങളോട് നിങ്ങളോടെ ചോദിക്കാം എനിക്ക് അറിയില്ല നിങ്ങളല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ നിങ്ങളെ ചോദിച്ചാൽ എനിക്കറിയില്ല നിങ്ങൾ തന്നെ ചർച്ച ചെയ്യും എന്തുകൊണ്ട് അപ്സരം പുറത്തായിട്ട് എനിക്കറിയില്ല ചേട്ടാ സത്യമായിട്ടും ഞാൻ പറയാം ഞാൻ അതിനകത്ത് നിൽക്കുന്ന ആളാണ് എനിക്ക് ആകെ കൂടി അവിടെ കേൾക്കുന്ന ശബ്ദ ലാലേട്ടന്റെയും ബിഗ് ബോസിന്റെയും മാത്രമാണ് വേറെ ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല ഞാൻ അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്റെ ഞാൻ നല്ല മത്സരാർത്ഥി അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പുറത്തു വന്നത് പക്ഷെ നിങ്ങളും പറയുന്നു ഓഡിയൻസും പറയുന്നു വീട്ടുകാരും പറയുന്നു എല്ലാവരും പറയുന്നു നല്ല മത്സരാർത്ഥിയാണ് എന്തുകൊണ്ട് അവസരം പുറത്തു വന്നു അപ്പൊ നിങ്ങളാണത് ചോദിക്കേണ്ടത് എന്തുകൊണ്ട് അവസരം പുറത്തു പോയിട്ട് ഞാൻ പറയാം എനിക്ക് ഒരു നെഗറ്റീവ് ഇല്ല ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ബാക്കി വിശേഷങ്ങൾ പറയാട്ട താങ്ക് യു സോ മച്ച്